അസ്സലാമലൈക്കും. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ രാവിലെ എണീച്ചൊരു നെല്ലിക്ക ജ്യൂസ് കുടിച്ചതാണ്. പിന്നെ നെല്ലിക്ക ജ്യൂസെല്ലാം കുടിച്ച് നല്ല ഫ്രഷായി. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നാഷ്ടാക്കിയ ദോശ ഉണ്ടാക്കി. കിടിലൻ ദോശയാണ്. ക്യാരറ്റ്, സവാള, തക്കാളി, മുട്ട എല്ലാം ഇട്ടിട്ട് നല്ല ദോശ, നല്ല സൂപ്പറായിരുന്നു. കറിയൊന്നും വേണ്ട, നല്ലോണം കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ചോറ് വെച്ചു, ചോറും റെഡിയായി. പിന്നെ അമ്മ മാന്തൾ കറി വെച്ചു. പിന്നെ ഒരു കായ് തോരനും വെച്ചു, അതും റെഡിയായി. പിന്നെ നമ്മൾ ഇത് കടുവ മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്ത് പറയുന്നത് എനിക്കറിയില്ല, ഞങ്ങൾ പറയുന്ന കടുവ. ആ മീൻ കിട്ടി, അതിനെ ക്ലീൻ ചെയ്തു, അതിനെ മുറിച്ച് പുരട്ടി, മുളകെല്ലാം പുരട്ടി അതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം റെഡിയായ പിന്നെ അത് ഫ്രൈ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ കട്ടത്തയർ ഇന്നായിട്ടുണ്ട്. വലിയ കട്ടൊന്നും ആയിട്ടില്ല, എപ്പോഴത്തെ പോലെ ആയിട്ടില്ല, കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കുന്നത് തയർ, എനിക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന തയർ അത്ര ഇഷ്ടമില്ല, ഞാൻ വീട്ടിലേ ഉണ്ടാക്കുന്നതാണ്. പിന്നെ എന്റെ മുത്തുമണികൾ എന്ത് വിശേഷം? പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് എഴുതണം. കമൻറ്റ് ഇതില്ല ഒരു രക്ഷയില്ല, ഒരു രസം തോന്നില്ല. പിന്നെ നമുക്ക് കമന്റെല്ലാം വായിക്കുമ്പോൾ ഒരു കൊസിയാണുള്ളത്. എല്ലാവരും കമൻറ്റ് എഴുതണം, പിന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തൊക്കെ വിശേഷം? നമ്മൾ പിന്നെ ചോറെല്ലാം കഴിക്കുന്നതാണ്. എല്ലാ കറികളെല്ലാം റെഡിയായി, നല്ല രസമുണ്ടായിന്. ഇത് കായ്ത്തോരനും മീൻ ഫ്രൈയും നല്ല കട്ടത്തയറും പിന്നെ മാന്തൾ കറിയും. ഞങ്ങൾ പുറത്തേ വെക്കുന്നതാണ്. പുറത്ത് നല്ല കാറ്റ് കൊണ്ട്, പുറത്ത് കാറ്റ് കൊണ്ട് നല്ല ചോറ് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു പുറത്ത് വയ്ക്കാൻ. പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരാം. Okay, bye bye, thank you.